എന്റെ ഗർഭം ഇങ്ങനെയല്ല. ഗർഭവാർത്തകളെക്കുറിച്ച് പ്രതികരിച്ച് അവതാരികയായ ആര്യ. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ആരാധകരുമായി സംസാരിക്കുന്നതിനിടയിലാണ് പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകളിൽ ആര്യ പ്രതികരിച്ചത്. എന്റമ്മോ, എന്താണ് നിങ്ങളിങ്ങനെ? ബഡായി ബംഗ്ലാവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്നെ പിഷാരടിയുടെ ഭാര്യയാക്കി. ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ എന്നെ പ്രഗ്നന്റാക്കി. ക്യാരക്ടറാണ് സുഹൃത്തുക്കളെ. ആ പരമ്പരയിൽ ധർമ്മജൻ ബോൾഗാട്ടിയുടെ ഭാര്യയായിട്ടാണ് എത്തുന്നത്. ആ ലേഡി ക്യാരക്ടർ പ്രഗ്നന്റാണ്. അതാണ് നിങ്ങൾ കാണുന്നത്. ആ ഒരു ഷോയിൽ മാത്രം ഞാൻ അങ്ങനെ വരുന്നതാണ്. എന്റെ ഗർഭം അങ്ങനെയല്ല. നഹീന്ന് പറഞ്ഞാൽ നഹി എന്നിങ്ങനെയാണ് ആര്യ പറഞ്ഞത്. അതേസമയം അടുത്തിടെയാണ് ആര്യ വീണ്ടും വിവാഹം കഴിച്ചത്. കൊറിയോഗ്രാഫറും ഡി ജെയുമായ സിബിൻ ബെഞ്ചമിനെയാണ് ആര്യ വിവാഹം കഴിച്ചത്. ഇരുവരും രണ്ടാം വിവാഹമായിരുന്നു. ആര്യ വീണ്ടും ഗർഭിണിയാണെന്ന വാർത്ത തികച്ചും വ്യാജമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു നല്ല കാര്യമുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങളോട് തുറന്നു പറയുമെന്നാണ് ആര്യ പിന്നീട് പറഞ്ഞത്.